ആറിന്റെ അടിയൊഴുക്കിൽ പൊലിഞ്ഞ അതുലിന് നാട് കണ്ണീർ വിടയേകി. ഇരട്ടയാർ ടണലിന് സമീപം ഒഴുക്കിൽപ്പെട്ട് മരിച്ച അതുൽ ഹർഷിന്റെ മൃതദേഹം വള്ളക്കടവ് കടമാക്കുഴിയിലെ ബന്ധുവിന്റെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഇരട്ടയാർ ജലാശയത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച കായംകുളം മുതുകുളം നടുവിലയത്ത് പൊന്നപ്പൻ രജിത ദമ്പതികളുടെ മകൻ അമ്പാടി എന്ന അതുൽ ഹർഷിന്റെ മൃതദേഹം രജിതയുടെ മൂത്ത സഹോദരൻ രാജീവിന്റെ കടമാക്കുഴിയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. 13 വയസ്സായിരുന്നു. ഓണാഘോഷത്തിനായി ഇരട്ടയാറിലെ അമ്മ വീട്ടിലെത്തിയതായിരുന്നു അതുൽ. ഒപ്പം അപകടത്തിൽപ്പെട്ട അമ്മാവന്റെ മകൻ അസൗരേഷിന്റെ സംസ്കാര ശുശ്രൂഷകളും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതുലിന്റെ അമ്മ രജിതയും അസൗരേഷിന്റെ പിതാവ് രതീഷും സഹോദരങ്ങളാണ്. ഇരട്ടയാർ ടണലിന് സമീപം ക്യാച്ച്മെന്റ് ഏരിയയിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. അപകടം നടന്നയുടൻ തന്നെ അതുലിനെ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുതുകുളം KV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. സംസ്കാര ചടങ്ങിൽ ബന്ധുമിത്രാദികളുടെ അലമുറയിട്ട കരച്ചിൽ ഏവരെയും കണ്ണീരിലാഴ്ത്തി. ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അമ്മാവൻ രതീഷ് തീകൊളുത്തിയ ചിതയിൽ ആ കുഞ്ഞു മൃതദേഹം എരിഞ്ഞമർന്നു. News bureau, Kattappana.